ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഒഴിവുകളെ പറ്റിയാണ്. അതിലെ ആദ്യത്തെ ഒഴിവിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ പറയാം. R1 7275/2024(1) കൊടുത്തിട്ടുള്ള ഒരു വിജ്ഞാപനമാണ് ഒന്ന്. അത് ഗുരുവായൂർ ദേവസ്വത്തിൽ ഒഴിവുള്ള ഇൻസ്ട്രക്ടർ ചുമർചിത്ര പഠന കേന്ദ്രം തസ്തികയിൽ 179 ദിവസത്തേക്ക് അല്ലെങ്കിൽ KDRB നിയമനം നടത്തുന്നതുവരേക്ക്, ഏതാണോ ആദ്യം അതുവരേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിനായി 6/12/2024 തീയതി രാവിലെ 2:30 PM, രാവിലെ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 2:30-ന് PM മണിക്ക് ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ വെച്ച് വാക്ക് ഇൻ ഇൻ്റർവ്യൂ നടത്തുന്നതിന് നിശ്ചയിച്ചിട്ടുണ്ട്. 1/1/2024-ന് 20-നും 36-നും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. സംവരണ വിഭാഗത്തിൽ നിയമാനുസൃതം വയസ്സിളവ് ഉണ്ടായിരിക്കും. യോഗ്യത SSLC passed or equivalency ആയിട്ടുള്ള ആൾക്കാർ, ഡിപ്ലോമ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ ഫ്രം ആൻ അപ്രൂവൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടിയ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. മേൽപ്രകാരം യോഗ്യതയുള്ള ഹിന്ദുക്കളായ ഉദ്യോഗാർത്ഥികളിൽ പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെയും രേഖകളുടെയും ഒറിജിനലുകളുടെ പകർപ്പുകളും സഹിതം അന്നേ ദിവസം ഉച്ചയ്ക്ക് 1:30 PM മണിക്ക് ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി ഹാജരാകേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് അവിടുത്തെ ഗുരുവായൂർ ദേവസ്വത്തിലെ ഫോൺ നമ്പറിൽ വിളിക്കാം. 0487 255 6335. എക്സ്റ്റെൻഡ് ചെയ്യാൻ 235 248 251 എന്നീ നമ്പറിലൊക്കെ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അന്വേഷിക്കാവുന്നതാണ്. ഒരു എണ്ണം ഇതാണ്. അടുത്തത് ഞാനിപ്പോൾ പറയാം. അടുത്ത ഒഴിവ് ഗോശാലയിലേക്കാണ്. അതിൻ്റെ നമ്പർ R1 7276 2024(1 വിജ്ഞാപനം. ഗുരുവായൂർ ദേവസ്വം കാവീട് ഗോകുലത്തിൽ ഒഴിവുള്ള 4 പശുപാലകർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് 6/12/2024-ന് രാവിലെ 10 മണിക്ക് ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ വെച്ച് വാക്ക് ആൻഡ് ഇൻ്റർവ്യൂ നടത്തുന്നതാണ്. 1/1/2024-ന് 20 വയസ്സിനും 36 വയസ്സിനും മധ്യപ്രായമുള്ളവരായിരിക്കണം. സംവരണ വിഭാഗത്തിന് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കും. യോഗ്യത പാസ് ഏഴാം സ്റ്റാൻഡേർഡ് പാസ്സാവണം. എക്സ്പീരിയൻസ് പശുവിനെ നോക്കുന്ന cowboy in Devaswom for 2 years, 2 വർഷത്തെ പശുപാലി പരിപാലനത്തിൽ പ്രായ വീണുള്ള ആൾക്കാർ. താല്പര്യമുള്ള ഹിന്ദുക്കളായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ബന്ധപ്പെട്ട അസൽ രേഖകൾ, ബയോഡാറ്റ, തിരിച്ചറിയൽ രേഖ എന്നിവയും അതതുകളുടെ പകർപ്പും ആയതുകളുടെ പകർപ്പും സഹിതം ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ രാവിലെ 8:30 മണിക്ക് സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി ഹാജരാക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് ദേവസ്വം ഓഫീസുമായി ബന്ധപ്പെടാം. 0487 2556335 എന്ന നമ്പറിലോ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അന്വേഷിക്കാവുന്നതാണ്. ഈ രണ്ട് പോസ്റ്റിൻ്റെയും അഡ്മിനിസ്ട്രേറ്ററാണ് അതിൻ്റെ പകർപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള സന്നദ്ധതയുള്ള ഹിന്ദുക്കളിൽ നിന്നും നമ്മളെ ഭക്തരിൽ നിന്നൊക്കെ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിലേക്ക് പരിശ്രമിക്കാവുന്നതാണ്. ഗുരുവായൂരപ്പൻ്റെ എന്താ പറയുക, പശുപരിപാലനത്തിലോ അല്ലെങ്കിൽ ചുമർചിത്ര കലയിലെ അതിൻ്റെ കോഴ്സിലോ ഏതിലെങ്കിലും ഒന്നിൽ, മൊത്തം അഞ്ച് ആൾ വേക്കൻസി ഉണ്ടല്ലോ, നാല് വേക്കൻസി ഇതിലുണ്ട്. അപ്പോൾ എന്തായാലും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ തുണച്ചാൽ കിട്ടും, തീർച്ചയായും കിട്ടും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.